ഹലോ, കുക്കറിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബീഫ് ബിരിയാണി റെസിപ്പിയാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം നിങ്ങൾ. അതിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇതാ. മൂന്ന് സവാള എടുത്തിട്ടുണ്ട്, ഒമ്പത് പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇത്രയും ഇഞ്ചി, അഞ്ചാറ് പച്ചമുളകും, എരിവിനനുസരിച്ച് എടുക്കുക കേട്ടോ പച്ചമുളക്. പിന്നെ ഇതാ ബീഫ് ഒരു മുക്കാൽ കിലോ കിലോൻ്റെ അടുത്ത് ബീഫ് എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ മസാലയിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് റെഡിയാക്കി വെക്കാം. അതിനായിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചതച്ചെടുക്കുകയാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്താൽ. സമയമില്ലാത്തവരെല്ലാം കൂടി അങ്ങോട്ട് മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇഞ്ചി ചതച്ചു, വെളുത്തുള്ളി ചതച്ചു, പച്ചമുളകും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ വലിയ ജീരകം, നമ്മുടെ പെരുംജീരകം ഒരു ഒന്നര ടീസ്പൂണിൻ്റെ അടുത്ത് ചേർത്തിട്ട് അതും കൂടി നല്ല പോലെ ചതച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. തക്കാളി വലുതാണെങ്കിൽ ഒരു മൂന്ന് തക്കാളി എടുത്തോളൂ. ഞാനിപ്പോൾ ഒരു കുഞ്ഞു കുഞ്ഞു തക്കാളി കേട്ടോ എനിക്കിവിടെ ഉണ്ടായതാണ്, അതുകൊണ്ട് കുറച്ചധികം എടുത്തിട്ടുണ്ട്. മസാലയിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം റെഡിയാണ്. ഇനി നമ്മുടെ അരി ജീരകശാല റൈസാണ്. മൂന്ന് ഗ്ലാസ് റൈസ് നല്ല പോലെ വാഷ് ചെയ്ത് പത്ത് മിനിറ്റ് കുതിർത്തിട്ട് ഊറ്റി വെച്ചിട്ടുണ്ട്. അതാദ്യം തന്നെ കുക്ക് ചെയ്തെടുക്കുകയാണ്. ഓയിലാണ് കേട്ടോ ഫുള്ളായിട്ട് കുക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഗീയിൽ കുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഹാഫ് ഗീയും ഹാഫ് ഓയിലും ചേർത്തിട്ട് റൈസ് വേവിക്കാം. അതിലേക്ക് ഓൾ സ്പൈസസും ഒരു പകുതി സവാള ഇട്ടിട്ട് നന്നായിട്ട് വാട്ടി മൂപ്പിച്ചെടുത്ത് മൂന്ന് ഗ്ലാസ് റൈസ് ആയതുകൊണ്ട് ഒരു കപ്പിന് ഒന്നര ഗ്ലാസ് അളവിൽ നാലര ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഉപ്പും ചേർക്കണം, ഇച്ചിരി വിനാഗിരിയോ നാരങ്ങ നീരും കൂടി ചേർക്കുക. റൈസ് ഇതാ ഇവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എൻ്റെ ഗ്യാസ് പെട്ടെന്ന് തീർന്നത് കൊണ്ട് ഒരു നമ്മുടെ ഇൻഡക്ഷൻ കുക്കറിൽ ചെയ്യുന്നത് കൊണ്ട് ആദ്യം റൈസ് വേവിച്ചിട്ട് പിന്നെ മസാല റെഡിയാക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്യാസിലാണെങ്കിൽ രണ്ടും ഒരുമിച്ച് തന്നെ ചെയ്യാവുന്നതാണ്. പിന്നെ അതാ അതവിടെ വേവുന്ന സമയത്ത് നമുക്ക് മസാലയിലേക്ക് വേണ്ടിയിട്ടുള്ള ബീഫ് കുക്കറിലേക്ക് ഇട്ടു. തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം, പച്ചമുളക്, ആ ഒരു മിക്സ്, പിന്നെ സവാള നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഇൻഗ്രീഡിയൻസിൽ അത് തന്നെയാണ്. എല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്യാനുണ്ട്. മഞ്ഞൾപ്പൊടി അര ടീസ്പൂണിലധികം, ഗരം മസാല ദം ചെയ്യുന്ന സമയത്ത് ആഡ് ചെയ്യുന്നത് കൊണ്ട് അര ടീസ്പൂണുള്ളൂ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. തൈര് രണ്ട് ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി ഒന്നര ടീസ്പൂൺ, ഇത്രയും ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടൊക്കെ മാറ്റം വരുത്താം കേട്ടോ. പച്ചമുളകിൻ്റെ എരിവിനെ നോക്കിയിട്ട് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എരിവിൽ മാറ്റം വരുത്താം. പിന്നെ ഇതാ ഉപ്പും കൂടി ചേർത്ത് കൈ വെച്ചിട്ട് നന്നായിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും മസാല വരുന്ന വിധത്തിൽ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്കൊരല്പം കാൽ ഗ്ലാസിൻ്റെ അടുത്ത് വെള്ളം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. വെള്ളം ആഡ് ചെയ്യാതെ നമുക്ക് ബീഫ് കുക്ക് ചെയ്യാം. ഇനി അഥവാ അടിയിൽ പിടിച്ചാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഇൻഡക്ഷൻ കുക്കറിലല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതാ ചോറ് റെഡിയായി. ചോറ് നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ ആ ഒരു ടൈമിൽ നമ്മൾ ഇനി മസാല കുക്ക് ചെയ്തെടുക്കുകയാണ്. ഒരു അഞ്ച് വിസിൽ ബീഫ് വന്നപ്പോൾ ഞാനത് ഓഫ് ചെയ്തു. അപ്പോൾ കുറച്ച് ഗ്രേവി ഇങ്ങനെ അതിലുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തു. വറ്റിച്ചെടുത്തിട്ട് നമുക്ക് മല്ലിയില, പുതിനയില എല്ലാം ആഡ് ചെയ്തു. ഗീ ഇതുവരെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ ആർ കെ ജിൻ്റെ നല്ല അടിപൊളി ഗീ ആഡ് ചെയ്തപ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. പിന്നെന്താ, ഇത്രയും ഗ്രേവി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ദം ചെയ്യുന്നത്. കാരണം ചോറ് ഫുള്ളായി കുക്ക് ചെയ്തിട്ടില്ല, ഒരു നയൻറ്റി പെർസെൻറ്റേജ് കുക്കായി വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഇത്രയും മസാലയിലേക്ക് ദം ചെയ്യുകയാണെങ്കിൽ പത്ത് മിനിറ്റ് ഒരു കുക്കർ ഒന്നുകൂടി അടച്ച് വെക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവറാണ് ഈ ഒരു റൈസിന്. അപ്പോൾ മല്ലിയിലയും ഗീയും ഗരം മസാലയൊക്കെ ഈ ഒരു ടൈമിൽ കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട്. ഗ്രേവി നല്ലപോലെ വറ്റിച്ച് ദം ചെയ്യുന്നതിനേക്കാൾ ഗ്രേവി കുറച്ച് കൂടി അതിലിരുന്ന് ചോറിങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കുക്കർ ലോ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അത് തുറക്കുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും. നല്ല കുക്കർ ബിരിയാണി നമ്മൾ കുക്കറിൽ ഫുള്ളായി ചെയ്തെടുത്ത ആ ഒരു ഫീൽ ഉണ്ടാവും കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതാ അടിപൊളി നമ്മുടെ ബിരിയാണി ഇതാ അടിയിൽ പിടിച്ചിട്ടൊന്നുമില്ല, കാരണം അതിൽ അത്യാവശ്യം ഗ്രേവി ഉണ്ടായിരുന്നു. ആ ഗ്രേവിയിലേക്കാണ് നമ്മൾ ദം ചെയ്തത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ആക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. പുതിയ വീഡിയോയിൽ കാണാം. Tata, bye bye.